നമസ്കാരം. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റുന്നു എന്ന വിധത്തിൽ പുറത്തു വന്ന മാധ്യമ വാർത്തകൾക്ക് താൽക്കാലിക വിരാമം. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറാൻ ഒരു ചർച്ചയുമില്ലെന്ന് കെ സുധാകരൻ വ്യക്തമാക്കി. ചർച്ചയുണ്ടാക്കുന്നത് മാധ്യമങ്ങൾ മാത്രമാണ്. പാർട്ടി പറഞ്ഞാൽ മാറും, എന്നാൽ ഒരു ചർച്ചയും ഇപ്പോഴില്ലെന്നും കെ സുധാകരൻ ഡൽഹിയിൽ വ്യക്തമാക്കി. അതേസമയം നേതൃമാറ്റ ചർച്ചകൾ തന്റെ അറിവിൽ നടന്നിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് vd satheeshanും വ്യക്തമാക്കി. congress പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചർച്ചകൾ പാർട്ടിയിൽ നടക്കുന്നതായി തനിക്ക് അറിവില്ല. മാധ്യമങ്ങൾ വെറുതെ വാർത്തകൾ കൊടുക്കുകയാണ്. പാർട്ടി കാര്യങ്ങൾ മാധ്യമങ്ങളോടല്ല പറയേണ്ടത്. അത് തന്റെ നാവിൽ നിന്ന് പുറത്തു വരില്ലെന്നും തന്റെ അഭിപ്രായം പാർട്ടി വേദിയിൽ പറയുമെന്നും സതീശൻ പറഞ്ഞു. എല്ലാവർക്കും അഭിപ്രായങ്ങൾ പറയാനുള്ള അവകാശം കോൺഗ്രസിലുണ്ട്. ജനാധിപത്യ പാർട്ടിയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാകുമെന്നും സതീശൻ പറഞ്ഞു. കോൺഗ്രസും UDFും ഒറ്റക്കെട്ടായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ കണ്ടതാണ്. ഇപ്പോഴത്തേത് 20 വർഷത്തിനിടെയുള്ള കോൺഗ്രസിന്റെ ഏറ്റവും നല്ല കാലമാണ്. അതിനിടയിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ എല്ലാവർക്കും മറുപടി നൽകേണ്ടതില്ലെന്നും സതീശൻ പറഞ്ഞു. നേരത്തെ പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് വിജയമുണ്ടാക്കിയ ആവേശമടങ്ങും മുൻപ് നേതൃമാറ്റം സംബന്ധിച്ച് വാർത്തയും പ്രതികരണങ്ങളും ഉണ്ടായതിൽ congress ദേശീയ നേതൃത്വത്തിന് അതൃപ്തിയുണ്ടായിരുന്നു. KPCC പ്രസിഡന്റിനെ മാറ്റുന്നതിനുള്ള ചർച്ചയൊന്നും നടന്നിട്ടില്ലെന്ന് ദേശീയ നേതൃത്വവും വ്യക്തമാക്കി. സ്ഥാനമൊഴിയാൻ സുധാകരനോട് ആവശ്യപ്പെട്ടെന്ന വാർത്ത കേരളത്തിന്റെ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി നിഷേധിച്ചു. ജയിച്ചു കിട്ടിയാൽ ഉടൻ തല്ലു തുടങ്ങുന്ന ശീലം വേണ്ടെന്നാണ് ഹൈക്കമാൻഡ് നിലപാട്. സുധാകരനെ മാറ്റേണ്ടതില്ലെന്ന് വാദിക്കുന്നവർ പരസ്യമായി അത് വ്യക്തമാക്കുന്നു. മാറ്റണമെന്നുള്ളവർ രഹസ്യമായി ചില നീക്കങ്ങൾ നടത്തുന്നു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ പുതിയ ടീം KPCCയിൽ വേണമെന്നതാണ് ചിലരുടെ വാദം. പക്ഷേ ഇക്കാര്യം പാർട്ടിക്കുള്ളിൽ തുറന്ന് ചർച്ച ചെയ്യാൻ ആരും തയ്യാറായിട്ടില്ല. ദേശീയ നേതൃത്വത്തിന്റെ ഏത് ഇടപെടലും തന്റെ നിർദ്ദേശപ്രകാരമാണെന്ന വ്യാഖ്യാനം വരുമെന്നതിനാൽ ആരെയും ചൊടിപ്പിക്കാതിരിക്കാനുള്ള കരുതലിലാണ് KC Venugopal. സുധാകരനെ മാറ്റാൻ തീരുമാനമോ ചർച്ചയോ നേതൃതലത്തിൽ ഇല്ലെങ്കിലും പകരക്കാരെന്ന മട്ടിൽ പല പേരുകളും വാർത്തകളിൽ വന്നു. പാർട്ടിക്ക് ഊർജ്ജം പകരുന്ന ഗ്രൂപ്പില്ലാത്ത യുവതലമുറയെ KPCCയുടെ നേതൃനിരയിലേക്ക് കൊണ്ടുവരണമെന്ന ആലോചനയുണ്ട്. യുവാക്കൾക്ക് ആവേശം പകരാൻ പ്രതിപക്ഷ നേതാവ് VD സതീശനെ പോലെ തന്നെ കഴിയുന്നയാളാണ് കെ സുധാകരനെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം കെ സുധാകരന് പിന്തുണയുമായി congress നേതാവ് കെ മുരളീധരനും രംഗത്ത് വന്നിരുന്നു. കെ സുധാകരന് പാർട്ടി നയിക്കാനുള്ള ആരോഗ്യമുണ്ടെന്നും KPCC അധ്യക്ഷനെ മാറ്റേണ്ട രാഷ്ട്രീയ സാഹചര്യം ഇപ്പോഴില്ലെന്നും മുരളീധരൻ വ്യക്തമാക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് KPCC അധ്യക്ഷൻ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചതാണ്. അതിനാൽ മാറ്റത്തിന്റെ ആവശ്യമുണ്ടെന്ന് തനിക്ക് തോന്നുന്നില്ല. ഭാരവാഹി പട്ടിക പുനഃസംഘടിപ്പിച്ച് യുവാക്കളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാൻ സാധിക്കും. യുവാക്കൾക്ക് മുൻതൂക്കം നൽകണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായമെന്നും മുരളീധരൻ വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20-ൽ 19 സീറ്റുകളിലും ഉപതെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് സീറ്റുകൾ വലിയ ഭൂരിപക്ഷത്തിലും UDF നിലനിർത്തി. ചേലക്കര മണ്ഡലത്തിൽ LDFന്റെ ഭൂരിപക്ഷം കുറയ്ക്കാൻ കഴിഞ്ഞു. അതിനാൽ ലീഡർഷിപ്പ് മാറ്റത്തിന്റെ ആവശ്യം ഇപ്പോഴില്ലെന്നും കെ മുരളീധരൻ വ്യക്തമാക്കി. സുധാകരൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറേണ്ടതുണ്ടെന്ന് തനിക്ക് അഭിപ്രായമില്ലെന്ന് നേരത്തെ ശശി തരൂരും വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം കെ സുധാകരനുമായി KC Venugopal ചർച്ച നടത്തിയത് ഈ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നുവെന്നാണ് വിവരം. കൂടുതൽ ചെറുപ്പക്കാർ കൂടി വരുന്ന നിലയിൽ പുനഃസംഘടന വേണമെന്നതാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ സംസ്ഥാന congress പുനഃസംഘടനയും അനൗപചാരിക ചർച്ചകളിൽ നിറഞ്ഞിരുന്നു. സംഘടനാ ദൗർബല്യം പരിഹരിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ് അടുത്ത ലക്ഷ്യമെന്ന പ്രഖ്യാപനം പുനഃസംഘടനാ നീക്കം ബലപ്പെടുത്തി.
അനാരോഗ്യം മൂലം കെ സുധാകരനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ഇടയ്ക്ക് നീക്കം നടന്നതിനാൽ ചർച്ച പോയത് ആ ദിശയിലാണ്. എന്നാൽ താൻ മാറുന്നില്ലെന്ന് പ്രഖ്യാപിച്ച സുധാകരൻ വേണമെങ്കിൽ പുനഃസംഘടന 10 മിനിറ്റ് കൊണ്ട് നടത്താമെന്നും വ്യക്തമാക്കിയിരുന്നു. സുധാകരന്റെ നിലപാട് വ്യക്തമാണ്. മറിച്ച് അപമാനിച്ചിറക്കി വിടാനാണ് ഭാവമെങ്കിൽ സുധാകരൻ എങ്ങനെ പെരുമാറുമെന്ന ഭയവും നേതൃത്വത്തിനുണ്ട്. ലോക്സഭാ, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം വിജയിച്ച ഘട്ടത്തിൽ KPCC പ്രസിഡന്റിനെ മാറ്റുന്നത് ശരിയല്ലെന്ന് ഒരു വിഭാഗം താല്പര്യപ്പെടുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവാണ് എല്ലാറ്റിനും ചുക്കാൻ പിടിച്ചതെന്നും അദ്ദേഹത്തോട് ഒരുമയോടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാൾ പ്രസിഡന്റ് സ്ഥാനത്ത് വരണമെന്നുമാണ് മറ്റൊരു വിഭാഗത്തിന്റെ ആവശ്യം. ഇത് സതീശൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കാനുള്ള അവസരം നൽകലാകും. ആ ഒറ്റയ്ക്ക് വഴിവെട്ടൽ വേണ്ടെന്നാണ് മുതിർന്ന നേതാക്കൾ പറഞ്ഞു വെക്കുന്നത്. കോൺഗ്രസിന് കൂട്ടായ നേതൃത്വമാണെന്നും അവർ സൂചിപ്പിക്കുന്നു.